ഞാൻ ഒരു ചോറിലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റുമിങ്ങനെ നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ തല്ലി അത് നന്നാവില്ലടോ പിന്നെ ഞാൻ എന്തിനാ എന്തിനാർത്ഥം ഞാൻ ഇന്ന് മുതൽ ഞാൻ ഇന്നലെ മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനാണ് ഇന്നലെ മുതൽ ഞാൻ പറയുന്ന രാഷ്ട്രീയം ഇന്നലെ മുതൽ ഞാൻ പറയുന്ന രാഷ്ട്രീയം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയമാണ് പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ രാഷ്ട്രീയമാണ് കെ സി വേണുഗോപാലിന്റെ രാഷ്ട്രീയമാണ് വി കെ ശ്രീകണ്ഠന്റെയും ഷാഫി പറമ്പിന്റെയും രാഹുൽ മാങ്കുട്ടത്തിലും രമ്യ ഹരിദാസിന്റെയും രാഷ്ട്രീയമാണ് ഇന്നലെ മുതൽ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇന്നലെ ഞാൻ കടന്നു വന്നപ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്വീകരണമാണ് കിട്ടിയത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഇന്നലെയും ഇന്നുമായിട്ട് ഞാൻ അനുഭവിക്കുന്ന വലിയ സ്നേഹമുണ്ട് വലിയ വലിയ കരുതലുണ്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ഞാൻ പാർട്ടി മാറാൻ തീരുമാനിച്ചപ്പോൾ പാർട്ടി മാറിയ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളിതൊരു റോങ് ചോയ്സ് ആയിപ്പോയി നിങ്ങൾക്ക് സി പി എമ്മിലേക്ക് മാറാമായിരുന്നു സി പി എമ്മി ഭരണമുള്ള പാർട്ടിയുണ്ട് സി പി എമ്മിക്ക് മാറാൻ എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും ക്യാബിനറ്റ് പദവിയോട് കൂടിയിട്ട് അല്ലേ ക്യാബിനറ്റ് പദവിയോടിയിട്ട് പോലീസിനെ വെച്ചുകൊണ്ട് ചീറിപ്പായാവുന്ന പദവി ഒന്നര വർഷം കഴിഞ്ഞാൽ ഷുവർ സീറ്റ് അത് പിന്നെ ദൈവത്തിനറിയാം അപ്പോൾ അത് ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടതാണല്ലോ സി പി എമ്മിന് ഇനി ഒന്നര വർഷം കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യോ അപ്പോൾ ഇതൊക്കെ കിട്ടാവുന്ന ഒരു സാഹചര്യത്തിന് ഭരണമില്ലാത്ത കേന്ദ്രത്തിൽ ഭരണമില്ലാത്ത സംസ്ഥാനത്ത് ഭരണമില്ലാത്ത പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും ഭരണമില്ലാത്ത ഒരു പാർട്ടിയിലേക്ക് നിങ്ങൾ പോവുകയാണ് റോങ് ചോയ്സ് ആയി പോയി ഞാൻ പറഞ്ഞു പുന്നാരമോനെ ആരെങ്കിലും വിയൂര് സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ട്രാൻസ്ഫർ അപേക്ഷിക്കുവോ വിയൂര് സെൻട്രൽ ജയിലിൽ ആരെങ്കിലും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഒരു ട്രാൻസ്ഫർ വേണം എന്ന് പറയുമോ ജാമ്യം കിട്ടണേന്ന് പുറത്തിറക്കി വിടണം എന്നല്ലേ പറയാ ഇരുപത് കൊല്ലക്കാലം ജീവമര്യന്ത അനുഭവിച്ച് രക്ഷപ്പെടാൻ കിട്ടണം കണ്ണൂർ ജയിലിൽ പോയി കിടന്നെങ്കിലും പറയൂ സൗകര്യമില്ല സൗകര്യ എന്താ പറയുന്നത് സുരേന്ദ്രൻ പറയുന്നത് അല്ലേ ഒരു പദപ്രയോഗം നടത്തി അന്നത്തെ കാലത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എന്താ പറഞ്ഞത് ശിഖണ്ഡിയെ മുൻനിർത്തി അല്ലേ ശരി ശരി ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പട പൊരുതിയതുപോലെയാണ് യു ഡി എഫ് പൊരുന്നത് ഇവിടെ ഇതിഹാസങ്ങളിൽ പുരാണങ്ങളിലൊക്കെ നല്ല അവഗാഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട ബി ജെ പി പ്രവർത്തകരുണ്ട് അവരോട് ഞാൻ ചോദിക്കുകയാണ് എൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അവരുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഒന്ന് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് രണ്ട് പുരാണപരമായിട്ട് ഇൻകറക്റ്റ് ആണല്ലേ ശിഖണ്ഡി ആരുടെ കൂടെയായിരുന്നു അത് പാണ്ഡവരുടെ കൂടെ ആയിരുന്നല്ലേ ശിഖണ്ഡിയെ മുൻനിർത്തി പോരാടിയത് അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് രാവിലെ പറഞ്ഞു സുരേന്ദ്രേട്ട നിങ്ങൾ ദയവ് ചെയ്ത് ബാലരമയുടെ കഥയെങ്കിലും വായിച്ചിട്ട് വേണം പുരാണം പറയാൻ അല്ലേ മഹാഭാരതം രാമായണം തിരിച്ചറിയാത്ത ആൾക്കാർ വന്നു അതൊന്നും കോട്ടയേണ്ട നിങ്ങൾക്ക് അറിയേണ്ട രാഷ്ട്രീയം പറഞ്ഞാൽ മതി അറിയാത്ത കാര്യം എന്തിനാ പറയേണ്ടത് അതൊക്കെ അറിയണ ആൾക്കാർ ഇവിടെ ഉണ്ട് ഗാന്ധിയുടെ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന ഗാന്ധിയൻ ഹിന്ദു പ്രത്യേകിക്കുന്ന ആളുകൾ ഇപ്പുറത്തുണ്ട് അവർക്കറിയാം ഇപ്പോൾ ഹരിഗോവിന്ദഷ് മാഷ് എന്ന ഞാൻ ഒന്നാം തീയതി ഗുരുവായൂരിലായിരിക്കുന്നു സന്ദീപ് പൂരൻ്റെ വെച്ച് ഞാൻ പറഞ്ഞു മാഷ് ഞാൻ നല്ല ക്ഷീണത്തിലാണ് ഞാൻ പറഞ്ഞത് അപ്പം ഞാൻ വിചാരിച്ചു ഈ കോൺഗ്രസുകാരൊക്കെ അമ്പലത്തിൽ പോകും നല്ല വിശ്വാസികളാണ് പക്ഷേ അവർ വർഗീയവാദികളാണ് രാവിലെ എണീറ്റാൽ വൈകുന്നേരം വരെ തൊപ്പുന്ന ഒരു ഫാക്ടറി അല്ല കോൺഗ്രസ് എന്ന ഉത്തമമായ ബോധ്യത്തിനടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത് ആ ബോധ്യത്തിലാണ് വന്നിട്ടുള്ളത് ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ പഴയ കാര്യങ്ങളിലേക്ക് പോയിട്ടിപ്പോ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ് ഈ സന്ദീപ് പറഞ്ഞ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ചോദിച്ചത് അത് കോൺഗ്രസ്കാർ നോക്കിക്കോളും നിങ്ങൾ നോക്കണ്ട പക്ഷേ മുഖ്യമന്ത്രിക്ക് സന്ദീപ് പറഞ്ഞ ചില പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ട് എന്താണ് മസാല ബോണ്ട് ഞാൻ കൊണ്ടുവന്നതാ ഏർ വാളയാർ കുട്ടികളുടെ കൊലപാതകത്തിൽ രണ്ടാമത്തെ കുട്ടി ഒന്നാമത്തെ കുട്ടിയുടെ കൊലപാതത്തിന് ദൃസാക്ഷിയാണെന്നുള്ള പോലീസ് റിപ്പോർട്ട് ഞാൻ കൊണ്ടുവന്നതാ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോ ഫയലിൽ വ്യാജ ഒപ്പിട്ടു എന്ന കാര്യം ഞാൻ കൊണ്ടുവന്നത് അത് മുഖ്യമന്ത്രിക്ക് അങ്ങനെ പഴയ കാര്യങ്ങൾ മറക്കാൻ ബുദ്ധിമുട്ടാവും ആ മുഖ്യമന്ത്രിയോട് എനിക്ക് ഒറ്റ മറുപടിയേ പറയുള്ളൂ പഴയ കാര്യത്തിൽ സന്ദീപ് ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ നിലപാട് മാറ്റാത്തതുള്ളൂ ആ നിലപാടെന്ന് പറയുന്നത് സി പി എമ്മിന്റെ ജനവിരുദ്ധ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുക എന്നുള്ള നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ കേരളത്തോട് ചെയ്യുന്ന അനീതി തുറന്ന് എതിർക്കുക എന്നുള്ള നിലപാടിൽ ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല പക്ഷേ പ്രിയപ്പെട്ടവരെ ഇന്നലെ മുതൽ ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന ഈ മൂവർണ്ണക്കൊടിയുടെ പരിശുദ്ധിക്ക് ഒരു കളങ്കവും തീർക്കാതെ ഇനിയുള്ള കാലം ഇനിയുള്ള കാലം നിങ്ങളോടൊപ്പം ഒരുവനായി പോരാടാൻ ഞാൻ ഉണ്ടാകുമെന്ന ഉറപ്പാണ് എനിക്ക് എനിക്കവിടെ നൽകാനുള്ളത് സന്ദീപ് പോയാൽ ഒരു കുഴപ്പമില്ല എന്ന പറഞ്ഞു സന്ദീപ് പോയാൽ അല്ലെ ഒന്നിനും കൊള്ളാത്തവനാണ് സന്ദീപ് പോയാൽ ഒരു പ്രശ്നവും ഇല്ല ചീളു കേസാന്ന് പറഞ്ഞു ആരെ പറഞ്ഞു ഞാൻ രാധാകൃഷ്ണൻ പറഞ്ഞു ഗോപാലകൃഷ്ണൻ പറഞ്ഞു ഞാൻ ചോദിക്കട്ടെ ഗോപാലകൃഷ്ണനും രാധാകൃഷ്ണനും പാർട്ടി ഒന്ന് വിട്ടുപോയിക്കോട്ടെ ജാതി പുകൽ ഉണ്ടാവോട്ടോ നാട്ടില് ലേ കഴിഞ്ഞ വേദിയിൽ കെ സി ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ പറഞ്ഞു രാഷ്ട്രീയ എതിരാളികളെ മുഴുവൻ ഇ ഡിയെയും ഐ ടി ഐയും വെച്ച് വേട്ടയാടുന്ന കാലാണ് സന്ദീപ്കാരുടെ വീട്ടിലേക്ക് ഐ ടി വരുമോ ഇ ഡി വരുമോ എന്നുള്ള ഭയം ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കാ പേടിയില്ല എൻ്റെ വീട്ടിൽ ഇ ഡിയും ഐ ടിയും കയറിയാൽ എന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പെൻഷൻ ബുക്കും ആനുകൂല്യങ്ങളും ഞങ്ങളുടെ വീട്ടിൽ ലഭിക്കുന്ന വരുമാനവും വള്ളി പുള്ളി വിടാതെയുള്ള കണക്കുകൾക്ക് വായിച്ചു നോക്കി തിരിച്ചൊന്നും കിട്ടിയിട്ടില്ല എന്ന് എഴുതി തിരിച്ചു പോകേണ്ടി വരും എന്ന നല്ല ബോധ്യവും ചങ്കുറപ്പുമുള്ളത് കൊണ്ടാണ് ബി ജെ പിയുടെ പാളയത്തിനിറങ്ങി ഞാൻ കോൺഗ്രസിന്റെ പാളയത്തിൽ വന്നിട്ടുള്ളത് ഞാൻ ചോദിക്കട്ടെ സുരേന്ദ്രന് പാർട്ടി മാറാൻ ധൈര്യം ഉണ്ടാവുക ഏ സുരേന്ദ്രൻ പാർട്ടി മാറിയോക്കട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ അല്ലെ എം ടി രമേശ് ഒന്ന് പാർട്ടി മാറി നോക്കട്ടെ ധൈര്യണ്ടെങ്കിൽ പി കെ കൃഷ്ണാസ് ഒന്ന് പാർട്ടി മാറി നോക്കട്ടെ ധൈര്യണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പാർട്ടി മാറണമെങ്കിൽ സ്വന്തം കൈകൾ പരിശുദ്ധമാണ് എന്ന ബോധ്യം അവനവന് വേണം അവനവന് വേണം ആ പരിശുദ്ധി എനിക്കുണ്ട് എന്ന ഉത്തമമായ ബോധ്യമുണ്ട് പ്രിയപ്പെട്ടവരെ ഒരു കാര്യം പറയാം എന്റെ ഞാൻ കോൺഗ്രസിലേക്ക് കടന്നു വന്നതുകൊണ്ട് നിങ്ങൾ ബി ജെ പിയിലുള്ള ഒരാളെയും നിങ്ങൾ വേദനിപ്പിക്കുന്ന ഒരു നിലപാടും പറയണ്ട ഒന്നും പറയണ്ട പാവങ്ങളാണ് മഹാപാവങ്ങൾ മഹാപാവങ്ങളാണ് വൈകുന്നേരം വരെ പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് മൈദ വാങ്ങി പോസ്റ്റർ ഒട്ടിച്ച് ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിലും ഈ പ്രസ്ഥാനം രക്ഷപ്പെടുമെന്ന് ഇന്നല്ലെങ്കിലും നാളെ കേരളത്തിൽ ഈ പ്രസ്ഥാനം രക്ഷപ്പെടുമെന്ന് വെറുതെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന മനക്കോട്ട കെട്ടുന്ന ആളുകളാണ് പാവങ്ങളാണ് അവർക്ക് അറിയോ കച്ചവടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്ന് അല്ലേ പാലക്കാട് പാലക്കാട് തമ്മില മത്സരം വലിയ നമ്മൾ കൂടുതൽ ഡെക്കറേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പാലക്കാട് സത്യം പറഞ്ഞാൽ രണ്ട് കൂട്ടി തമ്മിലെ മത്സരം ഒന്ന് രാഹുൽ മാങ്കുട്ടത്തിന്റെ നേതൃത്വത്തിൽ യു മത്സരിക്കുന്ന സമയത്ത് മറുവശത്ത് സി പി സഖ്യമാണ് മത്സരിക്കുന്നത് സി പി സഖ്യം ആലോചിച്ച് നോക്കി ഇന്ന് നില മുതൽ വരുന്ന പ്രസ്താവനകൾ കാണുമ്പോൾ ഈ രണ്ട് പ്രസ്താവനകൾ ബി ജെ പി ഓഫീസിലെ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തെടുക്കുന്ന പ്രസ്താവനകള് കൃഷ്ണകുമാർ കുഞ്ഞിരാമൻ മന്ദിരത്തിൽ കൊണ്ടുപോയി കൊടുക്കും രണ്ട് കൂട്ടർ ഒരുമിച്ചിട്ടാണ് പ്രസ്താവന അല്ലെ എം പി രാജേഷിന്റെയും സുരേന്ദ്രന്റെയും ഒക്കെ വാക്കുകൾക്ക് എന്താണ് യോജിപ്പ് ബഹുമാനായിട്ടുള്ള മന്ത്രി എം പി രാജേഷും സുരേന്ദ്രനും ഒക്കെ പറയുന്നത് കേട്ടാൽ ഒരമ്മ പറ്റിയ അളിയന്മാരെന്നപ്പോ തോന്നുന്നു ഒരമ്മ പറ്റിയ ശലി കുമാറിന്റെ പടത്തിൽ പറഞ്ഞില്ലേ ഒരമ്മ പറ്റിയ അളിയന്മാരെ പോലുള്ള നടപ്പാണിപ്പോ സന്ധ്യവാര്യം എതിർക്കാൻ വേണ്ടിയിട്ട് എന്തൊരു കഷ്ട എന്നെ എതിർക്കാൻ വേണ്ടിട്ടെങ്കിലും നിങ്ങളൊന്ന് ഒരുമിച്ച് കണ്ടല്ലോ അത് മതി അത് മതി പ്രിയപ്പെട്ടവർ ഒരു കാര്യം പറയാം ഈ രണ്ടു കുട്ടരെയും പരസ്പരമുള്ള അഡ്ജസ്റ്റ്മെന്റ് നാടകം കേരളത്തിൽ അടുത്ത കാലത്താണ് പുറത്തു വന്നിട്ടുള്ളതെങ്കിലും പാലക്കാട്ടുകാർക്ക് അത് വളരെ നേരത്തെ തന്നെ അറിയാം എഴുപത്തിയേഴിൽ സഖാവ് ശിവദാസ മേനോൻ മത്സരിക്കുമ്പോൾ ഗൗഡർ തിയേറ്ററിൽ എൽ കെ അദ്വാനി വന്ന് അന്നത്തെ ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തടക്കം തൊണ്ണൂറ്റിയൊന്നിൽ ബി ജെ പി കാരാ പിന്തുണതാ ബി ജെ പിന്തുണതാ എന്ന് സ്വന്തം ലെറ്റർ പാട്ടിൽ അച്ചടിച്ച് ബി ജെ പി ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്ത് മുനിസിപ്പാലിറ്റി ഭരിക്കാൻ അഞ്ചു വർഷത്തേക്ക് പിന്തുണ വാങ്ങിയതടക്കമുള്ള ചരിത്രം പരിശോധിച്ചാൽ പാലക്കാട്ടുകാർക്ക് ഇത് നേരത്തെ അറിയാം നമ്മളൊക്കെ ഒന്നാന്ന് അതെ സി പി എമ്മും ബി ജെ പിയും എല്ലാ കാലത്തും പാലക്കാട്ടൊന്നാണ് കേരളത്തിനും ഇപ്പൊ ഒന്നാണ് ഒരു സംശയവും കാര്യത്തിൽ വേണ്ട കണ്ണാടിയിലെ നെൽകർഷകന് അവൻ അർഹിക്കുന്ന പണം കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാ ഈ രണ്ടു കൂട്ടരും അല്ലേ ഈ രണ്ടു കൂട്ടരുമല്ലേ തുല്യ ഉത്തരവാദികളാണ് അപ്പൊ അവർക്ക് ശിക്ഷ കൊടുക്കണ്ടേ അവർക്ക് ശിക്ഷ കൊടുക്കണമെങ്കിൽ ഈ രണ്ട് കൂട്ടർക്കും എതിരായിട്ടുള്ള നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം തെരഞ്ഞെടുപ്പ് സ്വീകരിക്കണം അപ്പൊ പറയുന്നത് ോപ്പ് വെച്ച് നോക്കിയാൽ പാലക്കാട്ടുകാരുടെ ഹൃദയസ്പന്ദൻ അറിയാമെന്ന് നല്ല വൈദ്യനാണെങ്കിൽ കൈ കൊണ്ട് പിടിച്ചു നോക്കിയാലും മതി അല്ലേ നല്ല നല്ല വൈദ്യനാണെങ്കിൽ കൈ കൊണ്ട് പിടിച്ചു നോക്കിയാലും മതി അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ നമ്മുടെ നല്ല വൈദ്യൻ പാലക്കാട്ടിന്റെ അസുഖങ്ങൾക്ക് നല്ല മരുന്ന് എഴുതി നൽകാൻ കഴിവുള്ള പ്രാപ്തിയുള്ള വൈദ്യൻ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇരുപതാം തീയതി ഇരുപതാം തീയതി എല്ലാവരും പോയി കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട രാഹുലിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം ഒരു സംശയവും വേണ്ട അല്ലേ രാഹുൽ മാങ്കുട്ട് ഷാഫി പോയാൽ പകരക്കാരൻ ആരാന്ന് വെച്ചാൽ അത് രാഹുലാണ് എന്താ സംശയമുള്ളത് ഇവിടെ ഇപ്പോ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ പറയണം ഞാൻ അതിലേക്കൊന്നും കിടക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ ഇവർ നന്നാവാൻ ഉദ്ദേശമില്ല കുറച്ച് പത്തു മാസം കഴിഞ്ഞാൽ ആ ഭരണവും താഴെ പോകും പക്ഷെ പ്രിയപ്പെട്ടവരെ ഈ നാടിൻ്റെ ഒരുമ ഈ നാടിൻ്റെ ഐക്യം ഈ നാടിൻ്റെ ഒത്തൊരുമ ഇതെല്ലാം സംരക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഞാൻ പറഞ്ഞോളൂ ഇന്ന് കാലത്ത് പാണക്കാട് പോയ സമയത്ത് എനിക്കുണ്ടായ അത്യന്തം ഹൃദയത്തിൽ തട്ടുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങൾ ആ സന്തോഷങ്ങളെ കെടുത്താൽ ഇനി ഒരിക്കലും എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളോടൊപ്പം ഇനിയുള്ള നാൾ ഉണ്ടാകും ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് കണ്ണാടിയിലെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ പാലക്കാട് യു വേണം ഈ പാലക്കാട് യു വേണം ഈ പാലക്കാട് നിങ്ങൾ യു ഡി എഫിന് തരില്ലേ ഈ പാലക്കാട് ഞങ്ങളിങ്ങനെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ്